എന്നെ ഇടിക്കുന്നുണ്ടോ? ആ,
ഇടി ഉണ്ടാക്കില്ല, ഇടി ഉണ്ടാക്കില്ല, പ്ലീസ്.
ബ്രോ നോക്കട്ടെ ഒരു മിനിറ്റ്.
അപ്പൊ ആരും ഫ്രണ്ടിലേക്ക്, അപ്പൊ ആരും ഇടി ഉണ്ടാക്കില്ല. ഇത് പുള്ളിയുടെ ഫ്രണ്ടിലേക്ക്,
ഉപദ്രവിക്കടാ.
അതായത് പുള്ളിയുടെ ഫ്രണ്ടിലേക്ക് ഇപ്പം ഇടിക്കില്ല, മേത്തേക്ക് ഇടിക്കില്ല.
പോയ സീനാ.
എന്താ വിശേഷം?
അയ്യോ,
എന്തായി പെരുമ്പാവൂരല്ലേ?
അതെ, നിങ്ങളടുത്തേ
ഒന്ന് അങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്ത് പറയണേ.
ആ, എന്താണ്
എല്ലാവർക്കും ഒരു സങ്കടമുണ്ട്. നിങ്ങൾ പ്ലാച്ചിനെടുത്ത് എവിക്റ്റ് ആക്കിയതിനാ?
അത്? എൻ്റെ അടുത്ത് ആക്ച്വലി ഞാനിവിടെ കുറേ പേർക്ക് ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടല്ലോ. പ്ലാച്ചി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്രിഞ്ച് അടിക്കാറുണ്ട്. കാരണം അനുമോള് ഒരു എന്താ പറയുക, ആ ഒരു പാവയിലേക്ക് ഒതുങ്ങി പോകുന്ന പോലെ. നമ്മൾ ഈ ബിഗ് ബോസിൽ പോയ ഒരാളാണ് ഞാൻ. സീസൺ 1-ലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സീസണിലൊന്നും ഈ പാവേനെടുത്തുള്ള പരിപാടികൾ അങ്ങനത്തെ ഇതൊന്നുമില്ല. പക്ഷെ ഒന്ന് കുറച്ച് നീങ്ങി കാണെങ്കിൽ നല്ലതായിരിക്കും.
ഒന്ന് ഇറങ്ങിക്കോടാ, ഒന്ന് ഇറങ്ങിക്കോ.
പക്ഷെ എനിക്ക് ഭയങ്കര ഇതാവുന്നു, ശ്വാസം മുട്ടണ പോലെ.
ഒന്ന് പുറകോട്ട് മതി.
ശ്വാസം എടുത്തു.
അപ്പോൾ പാവേനെ വെച്ചിട്ടുള്ള പരിപാടികൾ നമ്മുടെ സീസണിലില്ല. അപ്പം എനിക്ക് തോന്നി അത് നമ്മളത് കളയുമ്പോൾ ചിലപ്പോൾ ഈ ഒരു വീക്ക് അവൾ കുറച്ച് സ്ട്രോങ് ആവും. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു ആഴ്ച കഴിഞ്ഞ് കൊടുത്താലും വിഷയമല്ല. ലാലേട്ടനടുത്ത് പറഞ്ഞാൽ ചിലപ്പോൾ ലാലേട്ടൻ കൊടുക്കും. അപ്പോൾ എനിക്ക്
ശരിക്കും ഷിയാസിക്ക് ആ ഗെയിം ചേഞ്ച്, അനുമോളുടെ ഗെയിം ചേഞ്ച് ചെയ്ത പോലെ തോന്നും.
ബ്രോ, എനിക്ക് ഞാൻ മനസ്സിലാക്കിയ കാര്യം, അനുമോൾ ഗെയിം ചേഞ്ചിനേക്കാളും ഉപരി അനുമോള് ഗെയിം കളിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണ്. കാര്യം അനുമോൾ ആ പാവയിലൂടെ ഒതുങ്ങി പോകുന്ന ഒരു സാധനമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഞാൻ ഓൾറെഡി കുറേ പേർക്ക് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം. അതെനിക്ക് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നുന്നു. കാര്യം ഒരു പാവയോട് സംസാരിക്കുന്നതും പാവയെ ഒരു അവിടെ ഒരു പാവ ഒരു കണ്ടസ്റ്റൻ്റ് പോലെ എനിക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെടുത്ത് എറിഞ്ഞു.
ഇപ്പൊ ഈ അനുമോൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഈ പ്ലാച്ചിനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കാൻ എന്തുകൊണ്ടായിരിക്കും പുള്ളിക്കാരത്തിന് എന്ന് വെച്ചാൽ നമുക്കൊരു കൂട്ട് വേണം എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ടാണ്.
അത് ബ്രോ ആക്ച്വലി എന്തറിയോ, ഈ നമ്മൾ ഈ ബിഗ് ബോസ് എന്ന ഷോയിലേക്ക് ചെന്നാൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. കാരണം അതിനകത്ത് എല്ലാവർക്കും കപ്പെടുക്കണം, അല്ലെ എല്ലാവർക്കും ജയിക്കണം എന്നുള്ളൊരു അധിക ആവേശമാണ്. അപ്പോൾ ഒറ്റപ്പെടുകലാണ് അതിൻ്റെ ഒരു കാരണം. അവൾ ഒറ്റപ്പെടുന്നുള്ളൊരു പ്രശ്നങ്ങളുണ്ട്. പിന്നെ അനുമോൾക്ക് അങ്ങനെ വലിയ സുഹൃത്തുക്കളും അതിൻ്റെ അകത്തില്ല. പിന്നെ ഈ പറഞ്ഞ കുറച്ച് ആളുകൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതിനകത്ത്. കാര്യം അവൾ കരയുമ്പോൾ കൂടെ ഇരുന്ന് വർത്തമാനം പറയുകയും അവളെ എൻ്റർടൈൻ ചെയ്യുന്ന അനീഷ്, ഷാനവാസ് അവർക്ക് അനുമോൾ ചെറിയ രീതിയിൽ ഒരു പിന്നെ ജിഷിൻ അവർക്ക് ചെറിയ പിന്തുണ കൊടുക്കുന്നുണ്ട്. അല്ലാതെ പിന്നെ അനുമോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പെങ്ങളെ പോലെ തന്നെ ഞാൻ അത്രയും കാണുന്ന ആളാണ്. പിന്നെ എനിക്കങ്ങനെ ഫേവറിസം കാണിക്കാൻ പറ്റില്ല. കാര്യം ഞാൻ ബിഗ് ബോസിൽ പോയതെന്ന് പറഞ്ഞാൽ ആ ഷോയുടെ ഒരു നമ്മൾ ഒരു ഹോട്ടൽ ടാസ്കിൽ രണ്ട് ഗസ്റ്റായിട്ട് ഞാൻ ശോഭയെ പോയത്. അപ്പോൾ എനിക്ക് അനുമോളെ പോലെ തന്നെ ഷാനവാസ്, ജിഷിൻ, അതുപോലെ എൻ്റെ സുഹൃത്തിൻ്റെ ചേട്ടനാണ് അനീഷ്, അതുപോലെ അക്ബർ എൻ്റെ ഫ്രണ്ടാണ്. അതിനകത്തുള്ള ഓൾമോസ്റ്റ് എല്ലാ ആളുകളും എൻ്റെ സുഹൃത്തുക്കളൊക്കെയാണ്. എനിക്ക് പേഴ്സണലി അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു ഷോയാണ്. അപ്പോൾ അനുമോൾ എന്ന് പറഞ്ഞ ഒരു വ്യക്തി എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നി. കാര്യം എനിക്ക് ചെയ്യണമെന്ന് ഞാനതിനകത്ത് ഞാനെപ്പോഴും ഒരു ഓഡിയനായിട്ട് ബിഗ് ബോസ് ഷോ കാണുന്ന ഒരാളാണ്. അപ്പോൾ ഓഡിയനായിട്ട് ഷോ കാണുമ്പോൾ ഓഡിയൻസിന് ഒരു 10% അല്ലെങ്കിൽ 20% 30% ആളുകൾക്ക് തോന്നിയൊരു കാര്യമായിരിക്കും ആ പാവ ഒന്ന് അവിടെ പോയിരുന്നെങ്കിൽ, അവിടെ നിന്ന് പോയി കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ അനുമോൾ കുറച്ച് ആളുകൾക്ക് പോയി സംസാരിച്ച് കുറച്ച് പവർഫുള്ളായിട്ട് നിൽക്കും എന്ന് തോന്നിയത് എനിക്കും തോന്നി. ഞാനെപ്പോഴും ഒരു ഷോ കാണുമ്പോൾ ഞാൻ എക്സ് ബിഗ് ബോസിൻ്റെ കണ്ടസ്റ്റൻ്റായിട്ട് ഞാനല്ല, ഞാൻ ആ ഷോയുടെ ഒരു ഓഡിയനായിട്ട് അപ്പോൾ കാണുന്നു, ഓഡിയൻസിൻ്റെ ഒരാളായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പോൾ
അപ്പൊ അനുമോൾക്ക് മനസ്സിൽ വെറുപ്പുണ്ടാവോ?
എന്തിനു ബ്രോ, ഞാൻ അവിടെ വെച്ച് സംസാരിച്ച് മോളെ നീ പുറത്തിറങ്ങുമ്പോൾ ആ പാവ നിനക്ക് കിട്ടും, അല്ലെങ്കിൽ നീ വാങ്ങിച്ചോ, ആരാ വാങ്ങിച്ചോ. അപ്പോൾ ഞാനത് ബിഗ് ബോസിൻ്റെ ഫ്ലോറിൻ്റെ അപ്പുറത്തേക്കാണ് ഇറങ്ങിയേക്കണേ, കോമ്പൗണ്ടിലേക്ക്. അതിപ്പോൾ അവിടുത്തെ അല്ല എടുത്തിട്ട് വേണമെങ്കിൽ വെച്ചോളൂ, അല്ലെങ്കിൽ എനിക്ക് ഞാൻ പിന്നെ അത് അന്വേഷിക്കാനേ പോയിട്ടില്ല
അല്ല, പേഴ്സണലി ട്രിഗർ ചെയ്തിട്ടുണ്ടാവോ? എന്റെ ഒരു സാധനം എടുത്തിട്ട് എന്തിനാ വലിച്ചെറിയണം?
ബ്രോ. എൻ്റെ മേത്തിട്ട് രണ്ട് ഇടിയൊക്കെ ഇടിച്ചു. എനിക്കത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കാരണം അവളിടിച്ച് എനിക്ക് അങ്ങനെ ഒന്നും ഏക്കാൻ പോകുന്നില്ല.
അതുപോലെ തന്നെ ഈ സീസണിലെ മത്സരാർത്ഥികൾക്ക് ലാലേട്ടനോടും ബിഗ് ബോസിനോടും ഒരു ബഹുമാനം ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച്
ഞാനത് ബഹുമാനമില്ലായ്മയില്ല, ഒരു അച്ചടക്കമില്ലായ്മ ഉണ്ട്. കാര്യം അത് ബഹുമാനം വേറെ, അച്ചടക്കം വേറെ. അച്ചടക്കം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു സാധനം അവർ ഇങ്ങനെ മാറ്റി വയ്ക്കലും ഇങ്ങനെ ഒരു എന്താ പറയുക, അവിടെ തന്നെ കള്ളന്മാരാണ്, അതാ പ്രശ്നം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം അവിടെ ക്യാപ്റ്റൻ പറഞ്ഞാൽ കേൾക്കില്ല. അത്
ഈ ഇപ്പൊ ഈ കളത്തരം എന്ന് പറയുമ്പോൾ തന്നെ ഈ നവീൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ അല്ലെങ്കിൽ ഈ കഥ മറ്റേ മത്സരാർത്ഥി എപ്പോഴും അവിടുത്തെ ഭക്ഷണങ്ങൾ കട്ടെടുക്കുക, മറ്റുള്ള ആൾക്കാരോട്.
ഓ നവീൻ നിവിൻ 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 അദ്ദേഹം ബേസിക്കലി ഒരു പാവം ഒരു സോളാണ്, പാവം സോളാണ് അയാൾ.
ആ നിവിൻ, ആ നിവിൻ.
പിന്നെ അയാളുടെ മനസ്സിലൊന്നുമില്ല, അയാളങ്ങനെ ഓപ്പണായിട്ട് എന്തും പറയും. അയാൾക്ക് ഒരു പ്രശ്നമില്ലാത്തൊരു വലിയ വലിയ മൈൻഡുള്ള മനുഷ്യനാണ്. അയാൾക്ക് നെഗറ്റീവോ പോസിറ്റീവോ ഒന്നും ഒരു വിഷയമില്ലാത്തൊരു ക്യാരക്ടറായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ കട്ടെടുക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, അത് അയാൾ അത് വളരെ എൻ്റർടൈൻമെൻറ്റായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. കളവെന്ന് പറഞ്ഞാൽ ഫുഡ് എടുക്കുക, ഉള്ളി ഒളിപ്പിക്കുക.
പക്ഷെ കഴിഞ്ഞ ദിവസം ഇപ്പൊ ഷാനവാസ് ഒരു മല്ലിയില കട്ടെടുത്തപ്പോ ഷാനവാസ് പാത്രത്തിൽ തട്ടിക്കളയുണ്ടേ ഭക്ഷണം കഴിച്ചത്.
ആ ആ ആ ആ ഞാൻ കണ്ടിരുന്നു.
അപ്പൊ അതൊക്കെ കണ്ടിരുന്നു.
അപ്പോൾ അതിനോട് ആ കാര്യം എന്നോട് സംസാരിച്ചു.
അപ്പൊ അതൊക്കെ ഒരു തരത്തില് മറ്റുള്ളവർക്ക് അത് കിട്ടാത്തൊരു സാധനം ആളുകൾ എടുക്കുന്നു ഒരു മല്ലി.
എന്നോട് ഷാനവാസ് ഈ കാര്യം സംസാരിച്ചിരുന്നു.
ആ ആ
അത് ഷാനവാസിന് ഭയങ്കര ഭയമുണ്ട്, അത് നെഗറ്റീവ് ആവും. ഞാൻ പറഞ്ഞിട്ട് പൊന്നു ബ്രോ, ഇതൊന്നും അതൊക്കെ ഒരു ആക്സിഡൻ്റലി ഉണ്ടാവുന്ന കാര്യമാണ്, അല്ലാതെ മനഃപൂർവ്വം നിങ്ങൾ ചെയ്യുന്നതല്ലാന്ന് ഓഡിയൻസ് പറയും. ഇത് കാണുന്ന ആൾക്കാരൊന്നും അങ്ങനെ മണ്ടന്മാരൊന്നുമല്ല, അവരൊക്കെ നല്ല എല്ലാ സീസണും കാണുന്ന ആൾക്കാരാണ് ഇപ്പോൾ ബിഗ് ബോസ് 7 സീസണും കാണുന്നത്. അപ്പോൾ അവർക്ക് എൻ്റെ സീസൺ ഫസ്റ്റ് സീസണാണ്, ആ സീസൺ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോഴും. ആ സീസൺ ഞാൻ ബിഗ് ബോസിൽ പോയി അറിയാത്ത ആൾക്കാരുണ്ട്, ഞാൻ ആരാന്ന് പോലും അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതൊരു അങ്ങനത്തെ ഷോയാണ് അവിടെ ഇതെല്ലാം. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ലൈവ് അല്ലേ, 24 hours. അപ്പോൾ ഈച്ച് ആൻഡ് എവറിത്തിങ്. അപ്പോൾ നവീന് ഷാനവാസ് അതിന് മുമ്പ് വേറെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും, ഈഗോ ക്ലാഷൊക്കെ ഉണ്ടാവും, അതൊക്കെ തമ്മിൽ ഇതൊക്കെ ഒരു കണക്റ്റ് ആവുന്നുണ്ടാവും.
ഈ അനുമോളുടെ ഗെയിം എന്ന് പറയുന്നത് ഭയങ്കര കരച്ചിൽ നാടകമാണെന്ന് പുറമെ
ഒരിക്കലും ഇല്ല ബ്രോ. അനുമോൾ എന്ന് പറഞ്ഞാൽ പേഴ്സണലി അറിയുന്ന ഒരാൾക്ക് അനുമോൾ അറിയാം. അനുമോൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സെൻസിറ്റീവായിട്ടുള്ളൊരു സ്ത്രീയാണ്. കാര്യം പെട്ടെന്ന് കരച്ചിൽ വരും, അതുപോലെ പെട്ടെന്ന് സ്വിച്ച് ഇട്ടോളം സന്തോഷം വരും. അത് അങ്ങനത്തെ ക്യാരക്ടറാണ് അനുമോൾ. ഓരോ മനുഷ്യന്മാരും ഓരോ ക്യാരക്ടറല്ലേ, നമ്മളിപ്പോൾ വെറുതെ എന്തിനാ അവരെ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ എല്ലാവർക്കും വന്ന ഡൗട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ വന്ന സമയത്ത് അത്രയും ഷൗട്ട് ചെയ്തിട്ട് അനുമോൾ കരഞ്ഞില്ല എന്നുള്ളതാണ്.
അനുമോള്
അനുമോള് കരഞ്ഞില്ല എന്നല്ല, അനുമോളുടെ സ്റ്റേറ്റ്മെൻറ്റിൽ അനുമോൾ ഉറച്ചു നിന്നാണ്. അതവിടെ കരയേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞൊരു കാര്യത്തിൽ അവിടെ അനുമോൾക്ക് എങ്ങനെ കരച്ചിൽ വന്നു പറഞ്ഞാൽ അനുമോളെ ഇമോഷണലി അറ്റാക്ക് ചെയ്യുമ്പോഴാണ്. ലാലേട്ടൻ അതിൽ വളരെ സീരിയസ് ആയിട്ട് ചോദിച്ച കാര്യമാണ്. അപ്പോൾ അനുമോൾ ഞാൻ കണ്ട കാര്യമാണ്. അന്നും ഇന്ന് ഇപ്പോൾ ഞാൻ ബിഗ് ബോസിനകത്ത് പോയപ്പോൾ അനുമോൾ അത് എന്നോട് പറഞ്ഞു, ഞാൻ കണ്ട കാര്യമാണ് ഇക്ക. ഞാൻ പറഞ്ഞു നീ കണ്ടത് ചിലപ്പോൾ കണ്ടില്ല എന്ന് മട്ട് നടിക്കേണ്ടി വരും, അതാണ് ബിഗ് ബോസ് ഷോ.
ബ്രോ അത് വിശ്വസിക്കുന്നുണ്ടോ അവര് തമ്മിൽ?
ഇപ്പോൾ ഞാൻ കാണാത്ത കാര്യമാണത്. അതുകൊണ്ട് എനിക്ക് അനുമോള് പറഞ്ഞു എൻ്റെ അടുത്ത് അത് അങ്ങനെയുള്ള കാര്യമാണെന്ന് അനുമോള് പറഞ്ഞു.
അല്ല,
ഞാൻ പറഞ്ഞു ചില കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ അങ്ങനെയല്ല, ചില കാര്യം നമ്മൾ കാണാത്ത പോലെ കണ്ണടച്ച് ജീവിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞു അവളോട് ചിലത് നമ്മൾ കണ്ടില്ല മട്ട് മുന്നോട്ട് പോവുക, കാര്യം അതല്ല നമ്മുടെ ലക്ഷ്യം. അവിടെ പല ആളുകളും തെറ്റ് ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കുറ്റക്കാരാവുമെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അത് നമ്മുടെ ജീവിതത്തിലും അങ്ങനെ ട്രബിളായ ഒരുപാട് ആൾക്കാരുണ്ട്.
വിശേഷം നിങ്ങൾ ബിഗ് ബോസിൽ പോയ സ്ഥിതിക്ക് 2 ദിവസം ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ ആര്യനെയും ജിസേലിനെയും കണ്ടപ്പോൾ അവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
അല്ല, ആര്യൻ ജിസേൽ അവർ സുഹൃത്തുക്കളായിട്ടും പിന്നെ അവരടുത്ത് ഞാൻ പിന്നെ ഒരു മനുഷ്യ ഒരു എന്ന് പറഞ്ഞാൽ ഞാൻ ബേസിക്കലി ഒരു മോഡലാണ്. ഞാനൊരു ആണും പെൺകുട്ടിയും ഒരുമിച്ചിരിക്കുകയും തോളത്ത് കൈയിടുകയും അവർ തമ്മിൽ ഒരു ബെഡിൽ കിടക്കുകയും ചെയ്യുന്നു പറഞ്ഞിട്ട് ഞാൻ അവർ തമ്മിൽ പ്രേമമാണെന്നോ അല്ല അവർ തമ്മിൽ വേറൊരു ബന്ധമാണെന്നോ പറയുന്ന ഒരാളല്ല ഞാൻ. ഞാൻ അങ്ങനത്തെ ഒരു ചിന്താഗതി ഇല്ലാത്ത ഒരാളാണ്. കാര്യം ഞാൻ വളർന്നതും ഇതൊക്കെ ഒരു നോർമൽ വില്ലേജിലാണെങ്കിൽ പോലും എൻ്റെ പ്രൊഫഷണലി ഞാൻ വേറൊരു കാറ്റഗറി നിൽക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഞാൻ ജഡ്ജ് ചെയ്യില്ല. കാര്യം ഞാൻ കണ്ണുകൊണ്ട് കാണാത്ത കാര്യം ഞാൻ ഒരിക്കലും അവർ അങ്ങനത്തെ ഒരാളാണെന്ന് പറയാൻ ഞാൻ യോഗ്യനല്ല, അങ്ങനെ ഞാൻ പറയുകയില്ല. പക്ഷെ അവർ തമ്മിൽ ഭയങ്കര ഒരു ബോണ്ടുണ്ട്. അത് എന്താണെന്ന് എനിക്കറിയില്ല.
അപ്പൊ അനുമോൾ അങ്ങനെ ജഡ്ജ് ചെയ്യുന്ന ഒരാളാണോ?
ബ്രോ അനുമോൾ കണ്ടു എന്നാണ് പറയണത്. ബ്രോ അനുമോൾ ജഡ്ജ് ചെയ്യണ ആളാണോ?
അല്ല, അങ്ങനെയല്ല, ഇനിയിപ്പോ ബ്രോ പറഞ്ഞില്ലേ, അപ്പൊ അങ്ങനെ കുറച്ച് സമയം എന്താ പറയാ, ഇപ്പൊ തോളത്ത് കൈയിട്ടാലും കിടന്നാലും പ്രശ്നമില്ല പറഞ്ഞു.
അനുമോള് കണ്ടു, അനുമോള് കണ്ടു അവർ തമ്മിൽ ചുംബിക്കുന്നു എന്നല്ല അനുമോൾ പറയുന്നത്.
ആ
അങ്ങനെയാണ് അനുമോൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പം ഞാനത് കണ്ടില്ലല്ലോ. അനുമോള് കണ്ടു എന്നല്ല പറഞ്ഞത്. ഞാൻ അനുമോൾ എന്നോടും പറഞ്ഞ അങ്ങനെ തന്നെയാണ്, അവളത് കണ്ടു എന്നാണ് പറഞ്ഞത്.
അല്ല, ഈ സീസണിലെ പുരുഷന്മാർക്കെതിരെ ഒരുപാട് അലിഗേഷൻസ് വരുന്നുണ്ട്.
ആ
അപ്പം മറ്റു സീസണെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതെല്ലാവരും ഒരു കാർഡായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ?
ബ്രോ, അത് ഈ അലിഗേഷൻസ് ഒരെണ്ണം മാത്രമാണ് വന്നിട്ടുള്ളൂ. അത് ഈ നമ്മുടെ നീലിന്റെ കാര്യം.
അല്ല, ഇന്നലെ വന്നിരുന്നു
അല്ലല്ല
ഇന്നലെ എന്താണ് ആര്യൻ്റെ കാര്യം?
ആര്യന്റെ.
അത് അലിഗേഷൻസ് പറയാൻ പറ്റില്ല. അത് ആര്യൻ അതിൽ കയറി കിടന്നിട്ടല്ലേ,
അല്ല, നെവിന്റെ സെക്ഷുവാലിറ്റിനെ ചോദ്യം ചെയ്യുന്നുണ്ട്.
അതിനോട് എന്താ പറയാനുള്ളത്?
ആ ആര്യൻ കയറി കിടന്ന കാര്യമാണ്.
ആര്യന്റെ ഒരു
അത് ആര്യൻ തമാശ കാണിച്ചാ. ആര്യൻ ബേസിക്കലി 23 വയസ്സുള്ളൂ. ഞാൻ ആര്യനോട് ഏജ് ചോദിച്ചു, അവന് 23 വയസ്സുള്ളൂ.
അല്ല, 23 വയസ്സായാലും അങ്ങനെ ചെയ്തത്.
അല്ല, തെറ്റ് തെറ്റ് തന്നെ. അത് 23 വയസ്സ് 22 വയസ്സ് 22 ഒന്നും തെറ്റ് തെറ്റ് തന്നെ ആര് ചെയ്താലും. അപ്പോൾ അത് എന്ത് ഇൻറ്റൻസിലാണ് കിടന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല. കാര്യം ഞാൻ ആ സ്പോട്ടിൽ അവിടെ ഇല്ല. ഞാൻ ആ ഷോ നിങ്ങൾ മൊബൈലിൽ കണ്ട പോലെ കണ്ടോട്ടുള്ളൂ. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ ചോദിക്കാൻ നിന്നില്ല. കാര്യം അത് എനിക്ക് വലിയ സുഖമുള്ള കാര്യമല്ലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല. പിന്നെ ഒനിലിൻ്റെ കാര്യം,
അതുമല്ല, മറ്റേ നെവിന്റെ സെക്ഷുവാലിറ്റിനെ ചോദ്യം ചെയ്യുന്നുണ്ടായില്ലേ?
നെവിൻ്റെ സെക്ഷുവാലിറ്റി അത് ഷാനവാസാണോ നിങ്ങൾ പറഞ്ഞത്?
ആ അല്ല,
ആര് ചോദ്യം ചെയ്യുന്നു പറഞ്ഞേ?
അല്ല, ഈ പറഞ്ഞ പോലെ മോശമായി ഉള്ള തൊടല് പിടിക്കല് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായില്ലേ?
ഇത്തിരി ഇറക്കി വെക്കാവോ അത്?
ആര് പറഞ്ഞു?
ഷാനവാസ് സംസാരിച്ചായിരുന്നല്ലോ.
ആ ഷാനവാസ് സംസാരിച്ച കാര്യം നിങ്ങൾ പറഞ്ഞത് അത് ചോദ്യം ചെയ്തല്ലോ.
അല്ല, അത് കുറെ ആൾക്കാർ അതിനെ എന്താ പറയാ, അല്ലല്ല, അതിനെ കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
നെവിൻ എന്തോ ഷാനവാസ് അല്ല, നെവിന് ഷാനവാസ് തമ്മിൽ എന്തോ ചെറിയ ഈഗോ ക്ലാഷ് ഉണ്ട്. അതിലെന്തോ ഷാനവാസിൻ്റെ ബെഡിൽ വന്ന് കിടന്നു, അങ്ങനത്തെ ഒരു കഥയല്ലേ. അതെന്തോ ഞാൻ ചോദിച്ചു, അത് രണ്ടുപേരും തമ്മിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പ്രശ്നം. ഞാൻ പറഞ്ഞു സംസാരിച്ചു, ഞാൻ പറഞ്ഞു നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഇവിടുന്ന് പിരിയുമ്പോൾ കൈ കൊടുത്ത് പിരിയുക എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കാര്യം അത് വലിയൊരു കോൺട്രവേഴ്സി ഉള്ള കാര്യമാണ്. അത് നമ്മൾ ഒരാളുടെ അത് വലിയ കോൺട്രവേഴ്സി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് സംസാരിക്കേണ്ട ആവശ്യമില്ല.
അല്ല, ഈ വിഷയത്തിൽ നിവിൻ ഇന്ന് നിങ്ങളെ കെട്ടിപ്പിടിച്ച് കരയുന്ന വിഷ്വൽസ് ഒക്കെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ നിവിനെ സമാധാനപ്പെടുത്തി. കാര്യം ഞാൻ നിവിനോട് പറഞ്ഞു, ബ്രോ ഇതൊന്നല്ല ലോകം. ബിഗ് ബോസ് എന്ന ഷോ കഴിഞ്ഞ് 100 ദിവസം വേറൊരു യൂണിവേഴ്സിലേക്ക് നമ്മൾ വരുന്നത്. അപ്പോൾ നിങ്ങളിത് ഒരു ദിവസം നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഉണ്ടായെന്നും പറഞ്ഞിട്ട് 100 ദിവസം നിങ്ങൾ അങ്ങനെയാണെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ബെറ്റർ ഡേയ്സ് കം. ഒരു ദിവസം കഴിഞ്ഞാൽ അടുത്ത ദിവസം നല്ല ദിവസം വരും. അങ്ങനെ ചിന്തിക്കാൻ പറഞ്ഞ് ഞാൻ അവനെ സമാധാനപ്പെടുത്തി. ഞാൻ ഷാനവാസിനടുത്ത് പോയി ചോദിച്ചു. ഷാനവാസ് പറഞ്ഞ വേറൊരു കാര്യമാണ്, നിവിൻ എന്തോ ബെഡിൽ കിടന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഒരു കഥ പറഞ്ഞു. പിന്നെ
ഈ തവണത്തെ ബിഗ് ബോസിലെ സെലക്ഷൻ പാളിപ്പോയി തോന്നുന്നുണ്ടോ ബിഗ് ബോസിന്റെ?
ഒരിക്കലും ഇല്ല ബ്രോ. കാര്യം ബിഗ് ബോസിൽ ഈ സെലക്ഷൻ ഈ പ്രാവശ്യമാണ് ഒരു കൊമ്പനില്ലാത്തൊരു ബിഗ് ബോസ് കാണുന്നത്. കാര്യം അല്ലെങ്കിൽ ഏതിലൊരുത്തൻ ജയിക്കും, അവൻ ഭയങ്കര പവർഫുൾ, എല്ലാവരും അവൻ കയറിയാണ് ഭരിക്കൽ, അങ്ങനത്തെ പരിപാടിയായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനത്തെ ഒരു ഇതില്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഷോ. കാര്യം അങ്ങനെ ഒരു കൊമ്പനില്ല. കാര്യം അല്ലെങ്കിൽ കഴിഞ്ഞ മുത്ത സീസണെ അറിയാലോ, ഒരുത്തൻ കയറി അങ്ങ് ഭയങ്കര ഒച്ചയിൽ സംസാരിക്കുകയും അവൻ കയറി ഹൗസ് മേറ്റ് എല്ലാവരെയും കയറി ഭരിക്കുകയും അവൻ്റെ നിയന്ത്രണത്തിൽ ഹൗസ് മേറ്റ് എല്ലാവരും അവൻ്റെ ഒരു ആ ഒരു പാവയെ പോലെ അവൻ ചലിപ്പിക്കുന്ന പാവകളെ പോലെ അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു ഒരു അങ്ങനത്തെ പരിപാടിയായിരുന്നു.
ശരിക്കും ഒരാളിലേക്ക് ഷോ എത്താത്തതുകൊണ്ട് വിന്നറെ നിർണ്ണയിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് ഭയങ്കര രസമുണ്ട് ഷോ. നല്ല അതാണ് ഷോ. അങ്ങനെയാണല്ലോ വേണ്ടത്. നമ്മളൊരിക്കലും ഒരാൾ
ഷിയാസിന്റെ പരിപാടിക്ക് ഇപ്പൊ ഷിയാസ് കൊമ്പനല്ലായിരുന്നു എന്നാണ് പറയുന്നത്.
ഇത് ഞാൻ ഒരിക്കലും അല്ലല്ലോ, ഞാൻ സീസണിൽ ഞാൻ വളരെ നോർമലായിട്ടുള്ള ഒരു ബിഹേവിയറുള്ള മനുഷ്യനായിരുന്നു.
ഷിയാസ് കരീമിന്റെ സീസണിലെ ഷിയാസ് കരീം
ഞാനങ്ങനെ
അല്ല, ഷിയാസ് അങ്ങനെ ആവായിരുന്നല്ലോ.
ഇത്രയും പോലും ഒരിക്കലും ആവാൻ പറ്റില്ല. അവിടെ ഉള്ള ഷിയാസ് കരീം എന്നൊരു വ്യക്തി ഒന്നും ആർക്കും അറിയാൻ പാടില്ല. അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ശ്വേതാ മേനോൻ, രഞ്ജിനി ഹരിദാസ്, പേളിമണി, സാബു, ശ്രീനിഷ് അരവിന്ദ്, ബഷീർ ബാഷി, അനൂപ് ചന്ദ്രൻ, അങ്ങനെ വലിയ വലിയ എല്ലാവരും.
അല്ല, ആ ഒരു സമയത്താണ് ഇപ്പൊ അനീഷ് എന്നുള്ളൊരു കോമണർ കട്ടൊക്കെ പിടിച്ച് നിൽക്കുന്നത് ആദ്യമായിട്ട്.
അനീഷ് എന്നൊരു വ്യക്തി കോമണർ നിൽക്കുന്ന അനീഷ് നല്ല രീതിയിൽ അത്യാവശ്യം പഠിപ്പും അത്യാവശ്യം പുസ്തകങ്ങൾ എഴുതുകയും അത്യാവശ്യം കാര്യങ്ങളെപ്പറ്റി അറിയാം. എനിക്കൊരു തേങ്ങ അറിയാൻ പാടില്ല. ഞാൻ ഒരു മോഡൽ എന്ന രീതിയിലാണ് അങ്ങോട്ട് പോയത്. അല്ലാതെ എൻ്റെ വീട് പെരുമ്പാവൂരാണ്, ഒരു മോഡൽ. എനിക്ക് പ്രത്യേകിച്ച് കഴിവുള്ളൊരു വ്യക്തിയൊന്നും അല്ലായിരുന്നു. ഞാൻ മോഡൽ മാത്രമായിരുന്നു. പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റ് തന്നെ പറയാം, ചെറിയ വേഷങ്ങൾ ചെയ്ത് സിനിമയിലൊക്കെ ചെയ്തൊരു ജൂനിയർ ആർട്ടിസ്റ്റ്.
ഇപ്പൊ വലിയ ആർട്ടിസ്റ്റ് അല്ലേ?
അല്ല, ഇപ്പോൾ ഞാൻ അത്യാവശ്യം നിങ്ങളോടൊക്കെ ഈ ഒരു ക്യാമറ മുന്നിൽ നോക്കി നിന്ന് കൈ വിറയ്ക്കാതെ ചുണ്ട് വിറയ്ക്കാതെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് കുറച്ച് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
അതെ അതെ.
അതെൻ്റെ ഈ ഒരു 5, 6, 7 കൊല്ലത്തിലെ എൻ്റെ ജേണിയിലുണ്ടായത് മാറ്റമാണ്, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഈ ഷിയാസ് കരീം ഈ പോകുന്നതിന് മുന്നേ തന്നെ അവിടെ നല്ല രീതിയിൽ ചർച്ച ചെയ്ത കാര്യമായിരുന്നു LGBT community.
18-ലോ ഡിസംബർ 2018-ഓ 16-ഓ ഡിസംബർ 16, 2018 ഡിസംബർ 16-ാം തീയതി ഒരു പോസ്റ്റ് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ, ഞാൻ ലക്ഷ്മിയുടെ ഫേസ്ബുക്കിൽ തമ്മിൽ ഒരു ഫോളോ ഉണ്ട്.
ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടത് 18 ഡിസംബർ 16-ാം തീയതി.
അപ്പോൾ ഞാൻ അതിൽ കണ്ട കാര്യമാണ്, ഞാൻ ലക്ഷ്മിയോട് ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു ആ കാര്യം.
എന്തുകൊണ്ട് ഇപ്പോൾ അങ്ങനെ പറയാൻ കാരണം ആള്?
I don't know. ഞാൻ പറഞ്ഞില്ലേ, ലക്ഷ്മി എന്നോട് വന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ലൈഫിലുണ്ടായ പല എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ ചിരിക്കാത്തതും ഞാൻ അങ്ങനെ സംസാരിച്ചതൊന്നും ലക്ഷ്മി എന്നോട് പറഞ്ഞു. ഞാൻ പിന്നെ ആ കാര്യം എന്താണെന്ന് ഞാൻ ചോദിച്ചില്ല. കാര്യം അതൊരു ബിഗ് ബോസിലെ ഒരു വ്യക്തിയുടെ ഒരുപാട് എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്യുന്ന ഒരു ടാസ്ക് ഉണ്ട്. അപ്പോൾ അതിൽ ലക്ഷ്മി അത് പറയുമെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ, ഞാൻ പറഞ്ഞു ഞാൻ പുറത്തിറങ്ങി കണ്ടോളാം എന്ന് പറഞ്ഞ് ഞാൻ പോകുന്നു. കാര്യം ഞാൻ ആക്ച്വലി ബിഗ് ബോസിൽ ഒരു വേറെ ആവശ്യമായിട്ട് പോയത്. അപ്പോൾ ഈ പറഞ്ഞ ഈ ആദിലയ്ക്കും നോറയ്ക്കും ആ ഒരു സാധനം എനിക്ക് ഭയങ്കര വിഷമമായി. അവർ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ.
അതെ അതെ.
അപ്പോൾ എൻ്റെ വൈഫ് എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞു, ആദിലയും നൂറിനും ഈ ഷോ കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ വിളിക്കണം, എന്തായാലും വിളിച്ച് കൊണ്ടുവരണമെന്ന് പറയുകയും ചെയ്തു. കാര്യം നമ്മളെല്ലാവരും ഈ ലോകത്ത് ഈക്വലാണ്. പൊക്കമുള്ളവൻ, വണ്ണമുള്ളവൻ, കറുത്തവൻ, വെളുത്തവൻ, അങ്ങനെ ഗേ, ലെസ്ബിയൻ, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. എല്ലാവരും മനുഷ്യന്മാരാണ്. ഹ്യൂമാനിറ്റി അല്ലേ നമുക്ക് എല്ലാവർക്കും വേണ്ടത്. അല്ലാതെ ഒരു വർഗ്ഗതിരിവ് അല്ലെങ്കിൽ അങ്ങനത്തെ സാധനം നമുക്ക് ആർക്കും വേണ്ടാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ അതെ.
പല അഭിപ്രായം പറഞ്ഞ ആൾക്കാരുണ്ട്, I don't care.
ഈ ഹോട്ടൽ ടാസ്ക് ഭയങ്കര, നിങ്ങൾ ഹോട്ടൽ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ നിങ്ങൾ പോയത്.
മറ്റൊരു ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ എവിക്ഷന് ശേഷം ഇന്നലെ മസ്താനിയുടെ ഒരു എവിക്ഷൻ ഉണ്ട് സംഭവിച്ചത്.
ആ
സാധാരണ ഇത്തവണത്തെ ഹോട്ടൽ ടാസ്ക് ഭയങ്കര മോശമായിരുന്നു എന്നാണ് എല്ലാവരും അഭിപ്രായം. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഹോട്ടൽ ടാസ്ക് എന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം ഹോട്ടൽ ടാസ്കിൽ പോയിട്ട് മുട്ടൻ അലമ്പായിരുന്നു. അവിടെ കിടന്ന് അലമ്പി കുറേ ആൾക്കാർ കൂവലും ബഹളവും പറഞ്ഞിട്ട് പുറത്ത് ഇറക്കി വിടുന്ന പരിപാടിയൊക്കെ ആയിരുന്നു. അതിന് മുന്നത്തെ പരിപാടിയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. നമ്മളവിടെ പോയി എന്ന് പറഞ്ഞാൽ നമ്മളവിടെ പോയി മാന്യമായിട്ട് ഫുഡും കഴിച്ച് അവിടുന്ന് പോകുന്നു. ഹോട്ടൽ ടാസ്കിൽ ഒരു ഹോട്ടലിൽ എങ്ങനെ പോവുക, അവിടെ പോയിട്ട് ഹോട്ടലിലെ സ്റ്റാഫിന് ടിപ്സ് കൊടുക്കുക, ഹോട്ടലിൽ നമുക്ക് വരുന്ന ഭക്ഷണം അവർ തരുന്നുണ്ടോ അതിന് കഴിക്കുക, കിടന്നുറങ്ങുക, പോരുക. അതാണ് ഒരു ഹോട്ടലിൽ താമസിക്കാൻ പോകുന്നത്. അല്ലാതെ അവിടെ കിടന്ന് അലമ്പി തകർത്തിട്ട് അവിടെ ആളുകളെ അവിടുത്തെ സ്റ്റാഫിനെയൊക്കെ വെറുപ്പിച്ച് പോരുക എന്നുള്ള പരിപാടിയല്ല. ഞാനൊരു ഹോട്ടലിൽ താമസിക്കാൻ പോകുന്നത് അങ്ങനെയാണ്. അതിപ്പോൾ ബിഗ് ബോസ് ഹോട്ടലാണെങ്കിലും ഏത് ഹോട്ടലാണെങ്കിലും 5 സ്റ്റാർ ഹോട്ടലാണെങ്കിലും ഗ്രാൻഡ് ഹയാത്തിലാണെങ്കിലും എവിടെ പോയി താമസിച്ചാലും മാന്യമായിട്ട് ഫുഡ് കഴിക്കുക, അവിടുത്തെ സ്റ്റാഫിന് നമ്മൾ ടിപ്സ് കൊടുക്കുക, പോരുക.
ഈ അനുമോളുണ്ടായിട്ട് എന്തുകൊണ്ടാണ് അനീഷിന് ടിപ്സ് കൊടുക്കാനുള്ള കാരണം?
അനുമോൾ ഉണ്ടായത്, അനുമോൾ അവിടെ പ്രത്യേകിച്ച് ഒരു മാനേജർ എന്നുള്ളൊരു സാധനം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അനീഷ് അങ്ങനെയല്ല. അനീഷ് അവിടെ ഫുൾ അടിച്ചു വാരുകയും അവിടെയുള്ള ഫുൾ പരിപാടികളും ചെയ്യുകയും ചെയ്തു. അവിടെ ഞങ്ങൾ വന്ന സമയത്ത് പൂവൊക്കെ വിതറി, ആ പൂവൊക്കെ ഫുൾ അടിച്ചു വാരി, നിലം മൊത്തം അടിച്ചു വാരി, ഞങ്ങളുടെ ബെഡ് ക്ലീൻ ചെയ്ത് പുതിയ ബെഡ് ഇടുകയും പുതിയ ബെഡ്ഷീറ്റ് വിരിക്കുകയും എല്ലാ കാര്യം ചെയ്തു തന്ന ഒരാളാണ്. ഞാൻ എൻ്റെ പെട്ടി, ശോഭയുടെ പെട്ടി ഒതുക്കുകയും അങ്ങനെ എല്ലാ പരിപാടിയും ചെയ്തു അനീഷും ഷാനവാസും കൂടി.
ഈ ബിഗ് ബോസിൽ ഇപ്പോഴത്തെ വേസ്റ്റ് കണ്ടന്റ് അല്ലെങ്കിൽ ഒരു പരാജയ കണ്ടന്റ് അല്ലെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കണ്ടന്റ് കൊടുക്കുന്ന ഒരാളാണ്.
അല്ല, നിൽക്കാൻ പറ്റില്ല എന്നുള്ള ആരുമില്ല, എല്ലാവരും നല്ല പവർഫുള്ളാണ്, എല്ലാവരും അവരുടേതായ.
അല്ല, ഈ കമന്റിലൊക്കെ വരുന്നതേ ഈ പ്ലാച്ചിക്കാണ് കൂടുതലും, ഈ സാബുമാനേക്കാൾ കൂടുതൽ.
സാബു
സാബുമാൻ ബേസിക്കലി ഒരു പാവം മനുഷ്യനാണ്. അയാൾ ഒരു പാവം, ഒരു ഗുഡ് ഹ്യൂമൻ, പ്യുവർ സോൾ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ അയാൾക്ക് പറ്റാത്തൊരു ഷോ ആണ്. അയാൾക്ക് പറ്റിയ പരിപാടി നല്ല ഫുഡ് ബ്ലോഗിങ് പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് അയാൾ ചെയ്യും. പക്ഷേ ബിഗ് ബോസ് എന്ന ഷോ എന്തോ അയാൾക്ക് വർക്കൗട്ട് ആയിട്ടില്ല. അയാൾക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടായിരിക്കാം അയാൾക്ക് വർക്കൗട്ട് ആയിട്ടില്ല. അത് മാത്രമല്ല, അല്ലാതെ അയാൾ മോശമാണ്, അയാൾ മോശം കണ്ടസ്റ്റന്റ് ഞാൻ ഒരിക്കലും പറയില്ല.
രേണു സുധിക്കും അങ്ങനെ,
അയാൾക്ക് വർക്കൗട്ട് ആയിട്ടില്ല ഷോ.
അതെ അതെ
രേണു സുധി അങ്ങനെ തന്നെയാണോ ബിഗ് ബോസ് ഓക്കെ അല്ലാത്ത?
രേണുസുധി നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് അദ്ദേഹം പുറത്തു വന്നത്. അദ്ദേഹം പുറത്തിറങ്ങിയപ്പോൾ ഇപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവും. കാര്യം അദ്ദേഹത്തിന് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവിടെ വേണമെങ്കിൽ അദ്ദേഹം നിന്നിരുന്നെങ്കിൽ അദ്ദേഹം ഫൈനലിലോ അല്ലെങ്കിൽ ഒരു ബിഗ് ബോസ് തീരാൻ പോകുന്ന ഒരു 10 ദിവസം ഒരു 20 ദിവസം മുമ്പൊക്കെ അദ്ദേഹം പുറത്തു പോകുന്നു. അത്യാവശ്യം ആൾക്ക് സപ്പോർട്ടുള്ള ഒരാളായിരുന്നു രേണുസുധി. അദ്ദേഹത്തിന് ഇപ്പോൾ റിഗ്രറ്റിംഗ് ഉണ്ട്. എന്തുകൊണ്ടാണ്? നല്ല സപ്പോർട്ടുള്ള സമയത്താണ് അദ്ദേഹം പുറത്തു പോയത്, അദ്ദേഹത്തിൻ്റെ നിർബന്ധം കൊണ്ട് അല്ലേ? ശരിയല്ലേ?
ഈ
അതെ.
ഇപ്പൊ അഖിൽ
കാഴ്ചപ്പാടിൽ ടോപ്പ് 5-ൽ എത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയാണ്?
എൻ്റെ കാഴ്ചപ്പാട് ആദില നൂറ, അനുമോ, എൻ്റെ അതെ അതെ, എൻ്റെ അവർക്ക് അത്രയും ഫാൻസ് ബേസ് ഉണ്ട്.
രണ്ടുപേരും ഒരുമിച്ചുണ്ടാവും. കാരണം വെച്ചാൽ രണ്ടുപേരും രണ്ട് ആ
നമ്മൾ പുറത്തുനിന്ന് കാണുന്നുണ്ട് കേട്ടോ.
അതെ അതെ.
അനുമോള്, ഈ പറഞ്ഞ നമ്മുടെ അനീഷ്, ചിലപ്പോൾ ഷാനവാസും അക്ബർ എന്തായാലും ടോപ്പ് 5 വരുമെന്നാണ് എൻ്റെ വിശ്വാസം.
അനീഷ്.
കാരണം അക്ബർ ഇത്തിരി പവർഫുൾ മാനാണ്. അയാൾ ഒരു നല്ല എന്താ പറയുക, അയാളുടെ ശരീരത്തിന് ഒത്തിരി ശബ്ദവും ആ ഒരു കുറച്ച് ബലം എൻ്റെ അത്ര നമ്മൾ ബലം പിടിച്ചൊക്കെ നോക്കി, ബലമൊന്നുമില്ല, പാവമാണ് അയാൾ. ജിമ്മിലൊന്നും പോകുന്നില്ല, അവൻ അവിടെ ജിമ്മൊന്നുമില്ല, അയാൾ അങ്ങനെ ഒരു ഫിസിക്കൽ പരിപാടികളൊന്നുമില്ല. പക്ഷെ എന്നാലും നല്ല ശബ്ദം റൈസ് ചെയ്യുന്നുണ്ട്. അയാൾക്ക് തെറ്റ് കണ്ടാൽ തെറ്റെന്നുള്ള റൈസ് ചെയ്യാനൊരു കഴിവ് ഉള്ളൊരു മനുഷ്യനാണ് അക്ബർ.
അവിടെ ഫേക്ക് ആയിട്ട് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആരായിരിക്കും?
എനിക്കങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല ബ്രോ.
ഇല്ല.
അവിടെ എല്ലാ ആളുകളും അവരുടെ മുഖംമൂടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫേക്ക് എന്നുള്ള പരിപാടിയൊന്നും നടന്നിട്ടില്ല. കാര്യം 50 ദിവസം ആവാറായി, ഇനി അവിടെ ഫേക്ക് നടക്കൂല. ഒരാഴ്ചയൊക്കെ പിടിച്ചേക്കാൻ പറ്റും എന്തെങ്കിലുമൊക്കെ കാണിച്ച്.
ഉം.
അതിപ്പോൾ ഒരാഴ്ചയൊക്കെ പിടിച്ചിരുന്ന ഒരാളാണ് അനീഷ്. അനീഷിൻ്റെ കയ്യിൽ നിന്നൊക്കെ പോയി. അനീഷ് എല്ലാവരായിട്ടും ഭയങ്കര മിംഗ്ലിംഗ് ആണ്. അനീഷ് ആദ്യം ആരായിട്ടും മിണ്ടുന്നില്ല. അതിനുശേഷം എല്ലാവരോടും മിങ്കിളായപ്പോഴാണ് എനിക്ക് അനീഷ് ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. കാര്യം അനീഷ് ഭയങ്കര പ്യൂർ സോളാന്ന് മനസ്സിലായത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ അയാൾ എല്ലാ ആളുകളോടും സംസാരിക്കാൻ തുടങ്ങി.
ഉം.
അപ്പോൾ അയാൾ ഒരു പ്യൂർ സോളാണ്. അതിന് മുന്നേ അയാൾ ഇങ്ങനെ എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് ഒന്നാം സ്ഥാനം, എനിക്ക് ഒന്നാം സ്ഥാനം, എനിക്ക് ഒന്നാം സ്ഥാനം അങ്ങനെ പറഞ്ഞ് ഭയങ്കര റിപ്പീറ്റേഷനുള്ള മനുഷ്യനായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ അയാൾ പ്യൂർ സോളാണ്, കിടിലൻ മനുഷ്യനാണ്.
ഇപ്പൊ അഖിൽമാരാർ ഒരു ഇത് പറയുന്നുണ്ടായിരുന്നു, ഈ
ഇപ്പൊ പുറത്തു പോയ
ഏതാണ്
പ്ലാച്ചിനെ എറിഞ്ഞതിന് ശേഷം അഖിൽമാരാർ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു.
അഖിൽമാരോ? അതാരാ?
അഖിൽമാരാർ സീസൺ
അതാരാണ്?
അഖിൽ കോട്ടാത്തല,
ആ അങ്ങനെ പറ, ഓക്കെ.
ഓക്കെ. അപ്പൊ ആള് പറയുന്നുണ്ടായിരുന്നു,
അഖിൽ കോട്ടാത്തല അങ്ങനെ പറയും.
അഖിൽ രാജ് കോട്ടാത്തല.
ആ ആ രാജ് രാജ് ആ
ഗസ്റ്റിന്റെ പണി മാത്രം ചെയ്യാവൂ, ഒരിക്കലും അവിടെ പോയിട്ട് കണ്ടസ്റ്റൻസിന്റെ ഗെയിം ചേഞ്ച് ചെയ്യരുതെന്ന്.
ആ
അഖിൽമാരാർ അതിന്റെ അകത്തുണ്ടായിരുന്നെങ്കിൽ അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പൊ എന്താണ് അതിനെ കുറച്ച് പറയാനുള്ളത്?
എനിക്ക് ഏത് സീസണിൽ ആ ശോഭ ഉള്ളതുകൊണ്ട് ജയിച്ച അഖിൽമാരാണല്ലോ പറഞ്ഞേ.
ഉം.
അല്ലാതെ വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നാറൊന്നുമില്ല അദ്ദേഹത്തിന്.
ഉം.
അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളൊന്നും എനിക്ക് ആദ്യ കാലത്ത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
ബിഗ് ബോസിൽ പോയ ശേഷം പുറത്തിറങ്ങിയിട്ട് അയാൾ കാണിക്കുന്ന അല്പതരമൊന്നും എനിക്ക് വിയോജിപ്പുണ്ട്.
ഉം.
പിന്നെ ഈ എൻ്റെ ഇഷ്ടമാണ് ആ പാവ എടുത്തെറിയുക, അത് എൻ്റെ മാത്രം തീരുമാനമാണ്.
ഉം.
അഖിൽമാരാർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തെറിയണ അഖിൽമാരാറിൻ്റെ കൈ കൊണ്ടാണ് എറിഞ്ഞത്. എൻ്റെ കൈ കൊണ്ട് ഞാൻ എൻ്റെ പവറും വെച്ച് ഞാൻ പുറത്തേക്ക് എറിഞ്ഞാണ്.
ഉം.
അഖിൽമാരാർ തീരുമാനിക്കില്ലല്ലോ, എൻ്റെ മാത്രം തീരുമാനമല്ലത്. അത് ആരും എന്നോട് പറഞ്ഞിട്ടുമില്ല.
അതെ അതെ
അപ്പോൾ അത് ചിലപ്പോൾ മണ്ടത്തരായിക്കോട്ടെ എന്തായിക്കോട്ടെ, I don't care. കാര്യം ഞാൻ പലപ്പോഴും ചിന്തിച്ചു, ഞാൻ എപ്പോഴും പറഞ്ഞു, ഞാനിപ്പോഴും പറഞ്ഞു, ഞാനൊരു ഓഡിയനായിട്ടാണ് ആ ഷോ കാണുന്നത്. എനിക്ക് തോന്നുന്നത് ഗെയിം ചേഞ്ചിങ് അല്ല, എനിക്ക് തോന്നി അത് എറിയാൻ തോന്നി.
അതെ.
കാര്യം കുറച്ചുകൂടി അയാൾ കുറച്ച് ഇമ്പ്രൂവ് ആവും. ആ പാവ പോയി കഴിഞ്ഞാൽ അനുമോൾ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവും.
ഉം. ഉം.
കുറച്ച് നല്ല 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 കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട്. അയാളെന്തൊക്കെ ഞാനത് കണ്ടില്ല കേട്ടോ ബ്രോ. അയാൾക്ക് ഞാൻ നോക്കിയിട്ടൊന്നുമില്ല.
സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ആള് സ്റ്റോറി ഇട്ടിട്ടുണ്ട്, എക്സ്പ്ലനേഷൻ വീഡിയോ ഉണ്ട്.
ഓ അത് ഭയങ്കര പ്രശ്നമാണ് അയാൾക്ക്, ഭയങ്കര എക്സ്പ്ലനേഷൻ കൊടുക്കലുള്ളതാണ്.
ഇല്ല,
ഷിയാസ്, ഇപ്പൊ നിലവിൽ ബിഗ് ബോസിൽ നിന്ന് കുറച്ച് ആൾക്കാർ പുറത്തു
അതിൻ്റെ ഫുള്ള് മണ്ടത്തരാണ് പറയുന്നത്.
എല്ലാവർക്കും നോക്കണ്ട, കേസിലൊക്കെ കിടക്കുന്ന കാര്യം.
പ്രശ്നമുണ്ട്. എനിക്കും കേസുണ്ട്. കേസൊന്നും അതല്ല,
അല്ല, രാജ്യദ്രോഹ കുറ്റത്തിനെ പറ്റിയിട്ട് എന്തോ സംസാരിച്ചു.
മണ്ടത്തരങ്ങൾക്ക് പറയുന്നതാണ്. പറ.
നിലവിൽ
ഈ അപ്പാനി ശരത്ത് വന്നാൽ നല്ലതായിരിക്കും തോന്നിയിരുന്നു. അപ്പാനി ഒരിക്കലും പുറത്തു പോകേണ്ട ആളല്ലായിരുന്നു. അതാണ് എനിക്ക് വേറെ.
ഈ അപ്പാനി അക്ബർ,
പിന്നെ RJ ബിൻസിയോ, അവർക്ക് നമ്മൾ സംസാരിക്കുന്ന ആളാണ്.
RJ Binsi.
അയാൾ RJ അല്ലേ, അത്യാവശ്യം നോളജൊക്കെ ഉണ്ടാവും. പക്ഷെ അവരും പോയി.
ഈ അപ്പാനി അക്ബറും ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ നല്ല സൗഹൃദങ്ങളൊന്നും ഇപ്രാവശ്യം ബിഗ് ബോസിലില്ല.
ഷാനവാസും അനീഷും നല്ല സൗഹൃദമാണ്. അതിൻ്റെ അകത്ത് കയറി അറിയാൻ പറ്റും. അവർ തമ്മിൽ നല്ല ബോണ്ടിങ്ങാണ്, നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലെയാണ് അവർ. അവരവിടെ വെച്ചാൽ പരിചയപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു അനീഷ് കുറച്ച് ഒരു സോഫ്റ്റ് കോർണർ കാണിക്കുന്ന ഷാനവാസിനോട്. അനീഷിന് ആരോടും ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്ത മനുഷ്യനാണ്. ഷാനവാസ് പറഞ്ഞാൽ മാത്രമേ ഈ ഫുഡ് കഴിക്കാൻ ഷാനവാസ് കൊണ്ട് കേട്ടില്ല, ഞാൻ പോയി പറഞ്ഞിട്ടാണ് അനീഷ് ഫുഡ് കഴിച്ചത്. ഈ ഇപ്പോൾ റീസെൻ്റ്ലി ഒരു സംഭവം ഉണ്ടായപ്പോൾ എന്താ ശോഭ എന്താ മേക്കപ്പ് ചെയ്യിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു. അത് ഭയങ്കര വിഷമമായി പുള്ളി.
ഈ അപ്പാനി പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു കണ്ടസ്റ്റന്റ് മസ്താനി എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ്.
സപ്പോർട്ട് ചെയ്യുമ്പോഴും കിട്ടും, വിമർശിക്കുമ്പോഴും കിട്ടും. അപ്പോൾ ഈ ബിഗ് ബോസ് എന്ന ഷോ ഒരു ഈ രണ്ട് തലയുള്ള മൂർച്ചയുള്ളൊരു വാളാണ്. അത് എങ്ങനെ കുത്തിയാലും എങ്ങനെ വെട്ടിയാലും മുറിയും, അങ്ങനത്തെ ഒരു ഷോ ആണ്. അപ്പോൾ അതിനെപ്പറ്റി ആര് സംസാരിച്ചാലും അതിൽ എതിർപക്ഷം ഉണ്ടാവും, രണ്ട് പക്ഷം ഉണ്ടാവും. അത് അമ്മയെ തല്ലിയ രണ്ട് പക്ഷം നേട്ടമില്ല. അതുപോലെ തന്നെയാണ് ഈ ബിഗ് ബോസ്, എങ്ങനെ രണ്ട് പക്ഷം ഉണ്ടാവും. അപ്പോൾ കോട്ടത്തല പറഞ്ഞാലും അത് ഏത് തല പറഞ്ഞാലും.
അപ്പോൾ all the best, ഇനിയും
Thank you.
ഓക്കെ.
ശരി, Okay bro.
കാണാൻ സാധിക്കട്ടെ.